മുന്തിരിപ്പാടം പൂത്തു നിൽക്കണ മുറ്റത്ത് കൊണ്ടോകാമെന്ന പാട്ട് കേട്ടിട്ടുണ്ടാകും. അതുപോലെ മുറ്റം മുന്തിരിപ്പാടമാക്കിയിരിക്കുകയാണ് ഓട്ടോ ഡ്രൈവറായ വിനു. മുറ്റത്തെ മുന്തിരിവള്ളികളിൽ കുലകൾ നിറഞ്ഞതോടെ കാസർഗോഡ് കൊളവയൽ സ്വദേശിയായ വിനുവിനും കുടുംബത്തിനും ഇപ്പോൾ സന്തോഷം അടക്കാനാവുന്നില്ല. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത മുന്തിരി കൃഷി വിജയം കണ്ടിരിക്കുകയാണ്. 10 വർഷമായി വിനു സ്ഥിരമായി മുന്തിരി തൈകൾ നട്ടുപിടിപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ അവ നശിച്ചു പോകുമെങ്കിലും പ്രതീക്ഷയോടെ വീണ്ടും നട്ടുപിടിപ്പിക്കും. പിന്നെയും നശിക്കും. പക്ഷേ വിനു പിന്നോട്ടു പോയില്ല.
സാധാരണ ഞാൻ എല്ലാ വർഷവും മേടിക്കാറുണ്ട്, പക്ഷേ ഇതുവരെ ഫലം കണ്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിനും 2 വർഷം മുമ്പ് വാങ്ങിയിട്ട് മേടിച്ചിട്ട് അവിടെ നട്ടു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ചെറുങ്ങനെ ഒന്ന് കായ്ച്ചു തന്നു, ഫലം തന്നു. വീണ്ടും ഈ പ്രാവശ്യം എനിക്ക് നല്ലോണം നിറയെ തന്നു.
2 വർഷം മുൻപ് കാഞ്ഞങ്ങാട് നിന്ന് വാങ്ങിയ മുന്തിരി തൈ നട്ടു. നന്നായി പരിപാലിച്ചു. അങ്ങനെ മുന്തിരിവള്ളികൾ തളിർത്തു, പടർന്നു പന്തലിച്ചു. മേടച്ചൂടിൽ നാട് വെന്തുരുകുമ്പോഴും വിനുവിന്റെ വീട്ടിൽ മുന്തിരിക്കുലകൾ തൂങ്ങിയാടുകയാണ്. ഊട്ടിയിലും കൊടൈക്കനാലിലും മാത്രം കാണുന്ന മുന്തിരി കണ്ടപ്പോൾ നാട്ടുകാർക്കും അതിശയമായി. വിഷമില്ലാത്ത ഈ മുന്തിരി വീട്ടിലെത്തുന്നവർക്ക് വിനു കഴിക്കാൻ കൊടുക്കും.
ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഒരു പ്രാവശ്യം പോലും ഇങ്ങനെ ഇത്രയും കായ്ച്ചിട്ടെന്ന്. ഇപ്പോൾ ഈ കണ്ടിട്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടും തോന്നുന്നു ഇത്ര പോലെ കായ്ച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ നമുക്ക് 2 കാര്യങ്ങളാണ്. നമ്മൾ വീട്ടിൽ പുറത്ത് ഇങ്ങനെ തണലും മുകളിലൊരു ഇതുണ്ടാവും. ഒറ്റൊരു തൈ, വേറെ കൂടുതൽ തൈയില്ല. ഒരു തൈ നിങ്ങൾ കാണാൻ പറ്റാതെ പോലെ ഉണ്ട്. അതാണ് അതിൻ്റെ. അപ്പോൾ ഒരു 3 തൈയെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ അത് ആകെയുള്ളത് 5 സെൻറ്റ് സ്ഥലമാണ്.
പിന്നെ കൃഷിയെക്കുറിച്ച് വിശദീകരിക്കും. ജൈവ രീതിയിലാണ് കൃഷി. കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയും മുട്ടത്തോടുമൊക്കെയാണ് വളം. മുന്തിരിവള്ളികൾ പടർന്നു പന്തലിച്ചതോടെ മുകളിൽ വല വിരിച്ചു. പടർന്ന വള്ളികളിൽ ഇലകൾ നിറഞ്ഞു. പിന്നാലെ മുന്തിരി കായ്ച്ചു തുടങ്ങി. വിനുവും ഭാര്യയും മക്കളും ചേർന്നാണ് പരിപാലനം. മുന്തിരിക്ക് പുറമെ ഓറഞ്ചും സീതപ്പഴവും അനാറുമെല്ലാം ഈ കൃഷിയിടത്തെ ആകർഷകമാക്കുന്നു. വരും വർഷങ്ങളിൽ മുന്തിരി കൃഷി വ്യാപിപ്പിക്കാനാണ് വിനുവിന്റെയും കുടുംബത്തിന്റെയും തീരുമാനം. ETV Bharat, Kasaragod.